യേശു സ്തോത്രം, യേശു നന്ദി. ഞാൻ ആ, കുന്നംകുളത്ത് നിന്ന് വരുന്നു. എൻ്റെ പേര് ജിജോ. എനിക്ക് നാല് ഷോപ്പുണ്ട്. ഏ, കുന്നംകുളത്തും എറണാകുളത്തും ഒരു ഷോപ്പ്, അങ്ങനെ നാല് ഷോപ്പ് മൊത്തമുണ്ട്. ഈ നാല് ഷോപ്പിലും കോടികളുടെ കടബാധ്യതയായി. അങ്ങനെ ഞാനിവിടെ ആ, വാഗ്ദത്തം എടുത്ത് ഒന്ന് രണ്ട് പ്രാവശ്യം വാഗ്ദത്തം എടുത്ത് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി പിന്നെ കൗൺസിലിങ്ങിനോട് പറ കൗൺസിലിംഗ് നടത്തിയിരുന്നു. കൗൺസിലിംഗ് നടത്തിയപ്പോൾ എന്നോട് പറഞ്ഞു, ഒരു മാസത്തിനുള്ളിൽ എല്ലാ വിഷയങ്ങളും തീരും, പൈസ കിട്ടാനുള്ളതൊക്കെ കിട്ടും, ബില്ലിങ് ആവും എന്നൊക്കെ പറഞ്ഞിരുന്നു കൗൺസിലിങ്ങിന്. അതുപോലെ ആ, എനിക്കിപ്പോൾ ക- ക- കമ്പനി ബില്ലിങ് നടത്തി, ആ, മെ- മെറ്റീരിയൽ കമ്പനിയിൽ നിന്ന് ആ, ലോറിയിൽ പോന്നിട്ടുണ്ട്, ഇതുവരെ എത്തിയിട്ടില്ല. അപ്പോൾ വാഗ്ദത്തം എടുത്ത് പ- ഒന്ന് രണ്ട് വാഗ്ദത്തം എടുത്ത് പ്രാർത്ഥിച്ചതിന് ഫലമായി Gagultha നാഥനും നാഥയും എ- എന്നെ അനുഗ്രഹിച്ചു, കടബാധ്യതകൾ പ- മാറ്റാൻ എന്നെ സഹായിച്ചു, ബിസിനസ് പുരോഗതിയിലേക്ക് കൊണ്ടുവന്നു. യേശുവെ സ്തോത്രം, യേശുവെ നന്ദി.
Praise the Lord. Jijo നമ്മുടെ പ്രേക്ഷക കുടുംബമാണ്. ആ, ഒത്തിരി കോടികൾ തന്നെ കടമുണ്ട്. ജിജോ കാണുമ്പോഴൊക്കെ പറയും, അച്ഛാ എന്ന് വിളിക്കും. അപ്പം എനിക്കറിയാം ജിജോ എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞു. പക്ഷെ അത്ഭുതമാമിതം അവസാനം വരെ ജിജോ കോൺസ്റ്റൻ്റായിട്ട് പ്രാർത്ഥിച്ചു. വാഗ്ദത്തം ഒന്നെടുത്തു, വീണ്ടും പുതുക്കി. ജിജോ പറയുമ്പോൾ പലപ്പോഴും ചിന്തിക്കും, കർത്താവ് ഈ കോടികൾ കർത്താവ് ഇങ്ങനെ ഒരുക്കുമെന്ന്. പക്ഷെ നമ്മുടെ ചിന്തയിലാണ് എല്ലാം അസാധ്യമെന്ന് തോന്നുന്നത്. എനിക്ക് ഒരാഴ്ച കൊണ്ട് കർത്താവ് എല്ലാം ഒരുക്കി ഈ മോൻ്റെ കല്ല എല്ലാ കടബാധ്യയും കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിച്ചു. എങ്കിൽ ഈശോയ്ക്ക് നല്ലൊരു ഗൈഡ് കൊടുക്കാം. നിങ്ങൾ ഓർക്കണം, ഒരു തവണ വാഗ്ദത്തം എടുത്തു, കടബാധ്യത മാറിയില്ല. വീണ്ടും വാഗ്ദത്തം പുതുക്കി. എനിക്കാണ് മൂന്നാമത്തെ തവണയാ തോന്നുന്നു. ദൈവം ഒരുക്കി, കർത്താവ് വഴിയൊരുക്കി. അതാണ് പ്രിയമുള്ളവർ, നമ്മൾ തമ്പുരാൻ്റെ പക്കലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം എല്ലാം ഒരുക്കും. ജിജോയും കുടുംബത്തെ ഓർത്തുകൊണ്ട് നല്ല കൈയടി ഉയർത്തി നന്ദി പറയാം.